ബഹുമാന്യരെ, നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റുകയും അവിടെ ബസ് യാത്രികർക്ക് കടന്നിരിക്കാനുള്ള വെയിറ്റിംഗ് ഷെഡ് അടക്കം നീക്കപ്പെടുകയും ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ താൽക്കാലികമായ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയുവാനോ അത് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഈ രൂക്ഷമായ മഴയുള്ള സമയത്ത്, കടുത്ത വെയിലുള്ള സമയത്ത് അവർ കയറിയിരിക്കാനൊരു സ്ഥലമില്ലാത്ത സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്നൊരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ പരിപാടിയിലൂടെ ഇവിടെ പൂർത്തിയാക്കാത്ത വെയിറ്റിംഗ് ഷെഡിന് മുകളിൽ ടാർപ്പ കെട്ടി ജനങ്ങൾക്ക് സൗകര്യമൊരുക്കാനാണ് ബിജെപി തീരുമാനിച്ചത്. ഇതൊരു ഫലപ്രദമായ സൗകര്യമൊരുക്കലല്ല, പൂർണ്ണമായിട്ടും കുറച്ചധികം ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുമല്ല ചെയ്തിട്ടുള്ളത്. ഒരു പ്രതീകാത്മകമായ സമരം എന്ന നിലയ്ക്കാണ് ടാർപ്പ കെട്ടി ജനങ്ങൾക്ക് വെയിലും മഴയും ഏൽക്കാതെ വഴിയാത്രക്കാരായ ആൾക്കാർക്ക്, ബസ് യാത്രികർക്ക് വിശ്രമിക്കാനുള്ള ഇടം ഒരുക്കി കൊടുത്തത്. പഞ്ചായത്ത് അധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അടിയന്തരമായി ഈ വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, കസേര അടക്കമുള്ള കാര്യങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ആളുകൾക്ക് ഇവിടെ വന്നിരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ജനങ്ങളുടെ ന്യായമായ ആവശ്യമാണ്. മാസങ്ങളായിട്ട് ജനങ്ങൾ വെയിലും മഴയും ഏറ്റ് ഇവിടെ ഈ നഗരപ്രദേശത്ത് തലങ്ങും വിലങ്ങും ഓടിയിട്ടാണ് ബസ്സിൽ കയറുന്നത്. കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന അമ്മമാർ, വൃദ്ധജനങ്ങൾ, രോഗസ്ഥിതിയിൽ ആശുപത്രികളിലേക്ക് വരുന്ന ആളുകൾ, അത്തരം ആളുകൾ വരെ വെയിൽ കൊള്ളുകയും മഴയേൽക്കുകയും ബസ്സിലേക്ക് കയറാൻ വേണ്ടി തത്രപ്പാട് പെടുകയും ചെയ്തൊരു സാഹചര്യം അഞ്ചലിനുണ്ട്. അഞ്ചലിനെ പോലൊരു വളരെ പ്രധാനപ്പെട്ട പട്ടണത്തിന്റെ അവസ്ഥയാണിത്. ഈ അവസ്ഥയ്ക്ക് പഞ്ചായത്ത് പരിഹാരം കാണണം. അടിയന്തരമായി വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണം. ബിജെപിയുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഇന്ന് ടാർപ്പ കെട്ടി സൗകര്യമൊരുക്കി ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പാർട്ടി കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.